ഹലോ, അസ്സലാമു അലൈക്കും. അങ്ങനെ രാവിലെ 4 മണിക്ക് ഗെയ്സ് ജിൻസിക്കൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാ ഗെയ്സ് തുറന്നിരിക്കുന്നു ഗെയ്സ്. ഇപ്പം എത്ര സമയം എന്നറിയാം? അത് 4 മണിയായിക്കുന്നു കേട്ടോ. ഉമ്മയൊക്കെ എണീറ്റിക്ക്. എന്താ വിശേഷം? അല്ല, ഉറങ്ങിയില്ലേ?
ഉറങ്ങിയതാ.
എത്ര വട്ടം അടിക്കണം നിനക്കൊക്കെ ഫോണൊന്നും എടുക്കാൻ?
വിളിച്ചു.
പിന്നെ ഒരു 500 വട്ടം അടിച്ചിക്കണം.
ഞാൻ ഉമ്മ വിളിച്ച്, ഉമ്മ 6 മണിയായി എന്നാണ് വിളിച്ചെന്നെ.
6 മണിയോ?
അന്ന് അമ്മ ശേഷം ഞാൻ കാറിന് വിളിച്ചെന്നെ കണ്ടിട്ട് 6 മണിയായി.
ഞാൻ ഇനി തിരിച്ചു പോകണ്ടിരുന്നു വിചാരിച്ചു ഞാൻ രാവിലെ വന്നിട്ട്.
അവിടെ അവിടെ കിടന്നോറ.
ഉറങ്ങിക്കോളി, നിങ്ങൾ ഉറങ്ങിക്കോ, ഉറങ്ങിക്കോളി ഗെയ്സ്, ഉറങ്ങിക്കോളി. എന്താ വിശേഷം ഗെയ്സ്? രാവിലെ എന്താ പറയുക, ഒരിക്കലും അറിയാം, പക്ഷെ ഇന്ന് വൈകുന്നേരത്തെ അല്ലെങ്കിൽ നാളെ അല്ലേ? പക്ഷെ ഇങ്ങനെ വരും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് എങ്ങനെയുണ്ട്? എന്ത് പറയുന്നു എല്ലാവരും?
ആര്? ഞാനെന്താ പറയുന്നത്?
എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരൊക്കെ ഉണ്ട് ഇപ്പൊ? മൂന്ന് രണ്ടാളില്ലേ? അപ്പോൾ എന്ത് പറയുന്നു എല്ലാവരൊക്കെ?
സുഖം.
സുഖം, സുന്ദരം, സുധാകരം. അപ്പോൾ എന്താ പറയാ, ശരിക്കും ഞാൻ അവിടുന്ന് എത്ര മണിക്ക് ഇറങ്ങിയ അറിയോ? ഒരു
ഞാൻ ഫോൺ ചെയ്തതിന് ശേഷം
ഉമ്മ അവിടെ ഇല്ലല്ലോ, ഉമ്മ അവിടെ ഇല്ല. അപ്പൊ പിന്നെ എനിക്ക് അലക്കാനൊക്കെ ഉണ്ടായിരുന്നു. അലക്കാനൊക്കെ എടുത്തിട്ട് അലക്കുമ്പോഴൊക്കെ ഞാൻ ഇവൾക്ക് ഫോൺ വിളിക്കുന്നുണ്ട് കേട്ടോ. ഫുൾ ടൈം അലക്കുമ്പോഴൊക്കെ ഫോൺ വിളിക്കുന്നുണ്ട്.
ഞാൻ ഉറക്കം കിടന്നുറങ്ങി.
അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ഉറക്കം വരുന്നുണ്ട് പറഞ്ഞ് ഞാൻ എന്ത് ചെയ്ത് കട്ട് ചെയ്ത്, കാരണം വരുന്ന അറിയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ അങ്ങനെ പോകുന്നു. പിന്നെ സത്യം പറയല, ഇവിടെ എത്താറായപ്പോഴേ ആ
ഞാൻ പക്ഷെ ഞാൻ മെനിയാന്ന് ഞാന് കാത്തിരുന്നു 2:45 വരെ.
വരും വിചാരിച്ചിട്ടില്ലേ?
എന്നുവെച്ചാല് ആ
ആ ഓക്കെ, അതാണ് നീ വിചാരിക്കുമ്പോൾ ഞാൻ വരൂല, പക്ഷെ ഞാൻ വിചാരിക്കുമ്പോൾ മാത്രമേ വരുള്ളൂ. അതൊക്കെ പോട്ടെ. എന്നിട്ട് ഇവിടെ എത്താനായപ്പോണ്ടേ നല്ല വിശപ്പ്. അതായത് ഈ ആ എന്നിട്ട് ഇവിടെ ഒരു കട കണ്ടു ലാസ്റ്റ്, 2 കോഴിമുട്ടിയും ഒരു ചായ.
ഫുഡ് കഴിച്ചോ? രണ്ട് പോയി.
അൽഹംദുലില്ലാ, 2 കോഴിമുട്ട. ഞാൻ പറഞ്ഞു കാക്ക കോഴിമുട്ട വേഗം തരും, എന്നാ പിന്നെ ചായ ആകുമ്പത്തിന് വേഗം തൊലിച്ചെടുക്കാലോ, സമയം പിടിക്കില്ലല്ലോ. അങ്ങനെ കാക്ക 2 കോഴിമുട്ട തന്നു. എന്താ ഇപ്പം എങ്ങനെയുണ്ട്? ഛർദി കണ്ടപ്പോൾ അല്ലല്ലോ. പിന്നെ എന്താ ഇപ്പൊ ഒരു ഇങ്ങനെ ഒരു ചെറുതായിട്ടൊക്കെ ഒരു ഇത് വന്നത് രാവിലെ ആയിട്ടാ?
രാവിലെ ആയിട്ട്.
രാവിലെ ഈ നേരൊക്കെ കാണലുണ്ട് നിങ്ങളൊക്കെ.
ഉമ്മച്ചി പേടിച്ചു പോയും പോലെ.
വിളിച്ചിട്ടോ സമയം
സമയം എന്തിനാ അറിയോ? 6 മണി എങ്ങാനായെന്ന് വിചാരിച്ചിട്ട്.
ലേറ്റായി വിചാരിച്ചിട്ടോ?
ലൈറ്റ് കാണുന്നുണ്ട്. പിന്നെ കാറ് നോക്കിയിട്ട് ഈ കീയന്റെ കാണുന്നു അകത്തേക്ക്.
സത്യം പറയാലോ, ഞാൻ ഇവൾക്കൊരു 10 വിളിച്ചിട്ടുണ്ടോ?
ആ.
പത്തോ ഒരു 8-9 വട്ടം വിളിച്ചിട്ടുണ്ടാവും എൻ്റെ അഭിപ്രായത്തിൽ. എടുക്കണില്ല. അതിൽ ഞാൻ ഉമ്മാക്ക് വിളിച്ചു. ഉമ്മാക്ക് വിളിച്ചിട്ട് ഉമ്മ എടുക്കണില്ല. പിന്നെ ഷംനാസിനെ എടുക്കാൻ എനിക്ക് ഇനി ഓനെ ഉറക്കത്തിന് എണീപ്പിക്കണ്ടേ. പിന്നെ ഞാൻ എന്താ വിചാരിച്ചാ, ലാസ്റ്റ് എന്താ വിചാരിച്ചത്, ഞാൻ പുറത്തങ്ങോട്ട് കിടക്കാൻ വിചാരിച്ചു വണ്ടിയിൽ.
ഉം.
കാരണം വേറെ നീ വരത്തില്ല, മോശല്ലേ.
ഉം.
പിന്നെ ഇപ്പം ഇല്ലാത്തോണ്ടാട്ടോ അങ്ങനെയൊക്കെ വരുന്നത്. ഇപ്പം ഉണ്ടെങ്കിൽ അങ്ങനെ വരുമൊന്നുമില്ല. കാരണം ഇവിടെ ആരും ഇല്ലല്ലോ.
ഉം.
മോനൂസും മുത്തും പിന്നെ അമ്മയും ഓള് മാത്രമല്ലേ ഉള്ളൂ. അവർ ധൈര്യത്തിൽ ഇങ്ങനെ വരും. അടിപൊളി. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഗെയ്സ്. അപ്പോൾ എന്തായാലും ഇൻഷാല്ല ഒരു എന്താ പറയുക, ഒരു പ്രധാന കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ഇന്ന് തന്നെ വരാനുള്ള കാരണം അതുകൊണ്ടാണ്. ഇൻഷാല്ല ഒരു അടുത്ത വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്.
ഉം. ഓ.
ആ
ഉം.
എന്ത് മനസ്സിലായില്ല.
ഉമ്മച്ചി ഭക്ഷണത്തിക്ക്.
ആ ഓക്കെ. അപ്പോൾ അങ്ങനെ അപ്പോൾ ഒരു സ്ഥലം വരെ പോവുകയാണ് ഇൻഷാല്ല. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കണം. ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നുണ്ട്. സംഭവം അതിൻ്റെ ഒരു ഫൈനൽ കാര്യങ്ങൾ ഇന്ന് രാവിലെ അറിയുള്ളൂ. അപ്പോൾ ആ സംഭവങ്ങൾ അറിഞ്ഞതിന് ശേഷം എന്താ പറയുക, ടിക്കറ്റും കാര്യങ്ങളൊക്കെ കിട്ടിയതിന് ശേഷം ഞാൻ പറയുന്നുണ്ട് ഇൻഷാല്ല ഇന്ന് രാവിലെ. അപ്പോൾ അടുത്തൊരു വ്ളോഗിലേ പറയാൻ പറ്റുള്ളൂ. ഓക്കെ, രാത്രി അല്ലെങ്കിൽ രാവിലെ അല്ലേ അറിയാൻ പറ്റുള്ളൂ. പിന്നെ ഇപ്പം എന്താ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. രാവിലെ എന്താ പറയുക, മടുപ്പൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല അടിപൊളിയായിട്ട് വരാം. രാത്രി വരുന്നതിൻ്റെ സുഖം എന്ന് പറയുകയാണെങ്കിൽ വണ്ടികളൊന്നും ഉണ്ടാവില്ലല്ലോ, അങ്ങനെ നല്ല പറപ്പിച്ച് വരാം. അങ്ങനെ സീന. ജന്മത്തിലാദ്യം കിതാബിലെഴുതി എല്ലാം അറിയും ഉടയോനെ, ഞാൻ അറിഞ്ഞില്ല എന്നെയും വിട്ട് നീ പോകുമെന്ന് റാണി. തമ്പുരാനെ കേൾക്കണേ നീ എൻ്റെ നോവിൻ നീ വിലാപം, എന്നെ നീയും ഏകനാക്കി പോയി മറഞ്ഞോ ബലേ. എന്നിട്ട് എൻ്റെ പാട്ട്
അടിപൊളി.
അടിപൊളി. ഉറക്കത്തിന്റെ എത്രാമത്തെ ഘട്ടത്തിലാണ് ചേച്ചി?
ലാസ്റ്റ്
ഇങ്ങനെ ചത്തുറങ്ങുന്നൊന്നും ഞാൻ വിചാരിച്ചില്ല കേട്ടോ. പെരുറക്കം. ഇത് സൈലന്റ് ആക്കിയില്ലല്ലോ ഫോണ്.
ഫോണല്ല, ഞാൻ അറിയില്ല, അതല്ല ഞാനിങ്ങനെ ഫോണ് താത്താ.
ആ ഫോണവിടെ അടിയില. ഒരു 8 മിസ് കോൾ, മിസ് കോൾ അല്ല, 8 വട്ടം ഞാൻ അടിച്ചിട്ടുണ്ടാവും. എന്നിട്ട് ഞാൻ ഇനിയിപ്പോ എന്നിട്ട് ഞാനേ സാധാ കോൾ വിളിച്ചിട്ടിപ്പോ ചിലർക്കുണ്ട് ഒരേ ടൂൺ വന്നാൽ ചിലപ്പോൾ ആ ഒരു ലെവലിൽ ഉറങ്ങിപ്പോവും. അപ്പം റിംഗ് ടൂൺ മാറ്റിക്കോട്ടെ വിചാരിച്ചിട്ട് ഞാൻ വാട്സപ്പിൽ വിളിച്ച്.
ഞാനിങ്ങളെ പാട്ട് വെച്ച് കിടന്നുറങ്ങിയതാ ഉറങ്ങാനായിട്ട്.
എവിടെ എന്നിട്ട്
ഭാഗ്യത്ത് ഫോൺ സ്വിച്ച് ഓഫ് ചാർജും ഇല്ലേനു.
അങ്ങനെയൊക്കെയാണ് ഗൈസ് കാര്യങ്ങൾ. എന്നിട്ട് എങ്ങനെയുണ്ട്?
അടിപൊളി.
ഉഷാറാണോ? കുഷാർക്കി മുന്തിരി, കുഷാർക്കി നാരങ്ങ.
അതെന്താ അമ്മ ഞാനും അല്ലാത്തത് കൊണ്ടാ ഓരോ
പറയണ്ട, ആ കോലം കിട്ടുക.
ഒരാളെ തീരുമാനമൊക്കെ പഠിച്ച്.
ഞാനവിടെ രാത്രി ഞാൻ അലക്കുമ്പോഴേ എന്താ പറയുക, അപ്പുറത്തെ വീട്ടുകാരൊക്കെ എന്തെങ്കിലുമൊക്കെ വിചാരിക്കുമെന്നൊക്കെ വിചാരിച്ചു. അതായത് സൗണ്ട് അലക്കുമ്പോൾ സൗണ്ട്
വല്യാപ്പ ഓടി വരുമ്പോ വിചാരിച്ചു.
വലിയ ഓടി വരാത്ത ഭാഗ്യം. എന്താടാ ഈ നേരത്തെ എന്താ അലക്കണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനെന്താ പറയാ വിചാരിച്ചിട്ട് എന്നിട്ട് ചടപടേനെ അലക്കി ഞാൻ. പിന്നെ ഞാൻ സാധാരണ നമ്മൾ വാഷിംഗ് മെഷീൻ ഒരു തിരിച്ചിടുമല്ലോ, അത് കറങ്ങണില്ല. പിന്നെ പകുതിയായപ്പോൾ ഒറ്റ തിരിയാ മതി, ഇത് കറങ്ങിയത് വിചാരിച്ചിട്ട് നിർത്തി.
കറങ്ങായിട്ടല്ലല്ലോ, സമയല്ലായിട്ട്.
അല്ല, സമയമില്ലാത്തതുകൊണ്ട്. യെസ് യെസ്, സമയമില്ലാത്തതുകൊണ്ട് അങ്ങനെ. പിന്നെ അങ്ങനെയൊക്കെ ആയിട്ട് സെറ്റാക്കി. അതൊക്കെ തോരിട്ടിട്ടോ, കയറുമ്പോ കൂടെ ഒക്കെ തോരിട്ട്. അപ്പൊ എന്തായാലും ഇൻഷാ അല്ലാ എന്തായാലും ശരിയൊരു സർപ്രൈസ്. പിന്നെ ഞാൻ വിചാരിച്ചു ജനലുമ്പോ പോയി മുട്ടിയാലോ വിചാരിച്ചു. പിന്നെ ഈ സമയത്ത് വല്ല പേടിച്ചിട്ടേ എന്തേലും ആയിക്കഴിഞ്ഞാലേ സീനല്ലേ. അപ്പൊ പിന്നെ ജനലുമ്പോ മുട്ടാൻ നിന്നില്ല. അപ്പൊ എന്തായാലും ഇൻഷാ അല്ലാ ഓക്കെ ഗൈസ്, എന്തായാലും ഈ വീഡിയോ വെച്ചിട്ട്
ഉമ്മച്ചി വേഗം അറിയും ഒരാൾ വന്നാലൊക്കെ. അതല്ല ഉമ്മച്ചി വേഗം തുറന്നത്.
ഓക്കെ വീഡിയോ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. അടുത്ത അടിപൊളിയായിട്ട് വീഡിയോ വരാം. അപ്പോൾ അടുത്ത സ്പെഷ്യൽ വീഡിയോ ആയിരിക്കും. ഞാൻ ഇൻഷാ അല്ലാ ഒരു സ്ഥലം വരെ പോവാൻ ചിലപ്പോൾ ഉണ്ടാവും. അപ്പോൾ ജിൻസിനോടും പറഞ്ഞിട്ടില്ല. ഇൻഷാ അല്ലാ ഇന്ന് രാവിലെയാണ് കൺഫേം അറിയുള്ളൂ അതിൻ്റെ കാര്യങ്ങൾ. ഇൻഷാ അല്ലാ ഓക്കെ.